ഏതെങ്കിലും ഒരു ഹായ് മെസ്സേജ് കിട്ടുമ്പോഴേക്ക് അവൻ്റെ ഫോട്ടോ അയച്ച് ഇവൻ്റെ ഫോട്ടോ അയച്ച് ചുരുക്കി പറഞ്ഞ അവന് ഉമ്മയും വേണ്ട അപ്പയും വേണ്ട അമ്മയും വേണ്ട അച്ഛനും വേണ്ട പറഞ്ഞിട്ട് അവരെ പിന്നാലെ പോകുന്നൊരു സമൂഹം. രണ്ടാമത്തെ ഒരു സമൂഹം എന്താണ്? ഗ്യാങ്സ്റ്റേഴ്സ്. സ്കൂളിൽ, ആ സ്കൂളിൽ ഇന്നലെ ഞാൻ പെരുമ്പിലാവെന്ന് കേട്ടൊരു കഥയാണ്. ആ സ്കൂളിലെ കുട്ടികളിട്ടതും ഈ സ്കൂളിലെ കുട്ടികളിട്ടതും WhatsApp ഇന് ഒരേ ഗ്രൂപ്പിൻ്റെ പേരാണെങ്കിൽ തെരുവിൽ അടി, ഗ്യാങ്സ്റ്റേഴ്സ്. കാരണം രണ്ടുപേരുടെയും പേരൊന്നായി പോയി എന്നുള്ളതാണ്. ഉദാഹരണത്തിന് അവിടെ ഷാർക്ക് ഗ്രൂപ്പ് എന്നാണ്, ഷാർക്ക് ഗ്രൂപ്പ് എന്നാണ്, സ്രാക്കൂട്ടങ്ങൾ എന്നാണ് എഴുതുന്നെങ്കിൽ ഇവിടെ സ്രാക്കൂട്ടം നിട്ടതിൻ്റെ പേരിൽ തെരുവിലടിയാണ്, എടപ്പാളങ്ങാടിയിലടിയാണ്. ഇമോഷണൽ സ്റ്റെബിലിറ്റി ഇല്ലാത്ത കുട്ടികൾ. നമ്മൾ എവിടെ പോകും? ഭാവിയിൽ എന്താകും? ആലോചിച്ചിട്ടുണ്ടോ? ജീവിതത്തിന്റെ സ്റ്റൈലിലേക്ക് പോകുമ്പോൾ എവിടെ എത്തും നമ്മൾ? ഈ ഒരു അവസ്ഥയിൽ നിന്ന് മാറാൻ കൂടിയിട്ടാണ് ഇത്തരം കോൺവെക്കേഷൻ സെറിമണിയിൽ നമ്മൾ ഇത്തരം കാര്യങ്ങൾ സംസാരിക്കുന്നത്. വളരെ ശ്രദ്ധിച്ച് കേൾക്കുക. ഫോർ എക്സാമ്പിൾ, നമ്മുടെ ന്യൂറോ ലിംഗ്വിസ്റ്റിക്, അത് ലൈഫ് സ്കില്ലിൽ പെട്ടതാണ്. എന്താ ന്യൂറോ ലിംഗ്വിസ്റ്റിക്? നിങ്ങളോടിപ്പോൾ ഈ ഇരിക്കുന്ന മോനോട്, മോൻ്റെ പേരെന്താ? ഏ ഷബി. എന്താ മോനെ നിന്റെ പേര് എന്ന് ചോദിച്ചാൽ അതൊരു നല്ലൊരു ജെന്റൽ ക്വസ്റ്റ്യൻ ആണ്. മോനെ നിന്റെ പേരെന്താണ്? അപ്പം അവൻ്റെ ന്യൂറോ ലിംഗ്വിസ്റ്റിക് വർക്ക് ചെയ്യുന്നത് വേറൊരു അവസ്ഥയിലായിരിക്കും. ഞാൻ പറഞ്ഞ മനസ്സിലായോ? ന്യൂറോ ലിംഗ്വിസ്റ്റിക് എന്ന് പറഞ്ഞാൽ സംസാരിക്കാനുള്ള അവൻ്റെ നെർവ്സ് കംപ്ലീറ്റ് ഉണ്ട്, അതിൻ്റെ ഡെപ്തിലേക്ക് പോകുന്നില്ല. ആ അപ്പോൾ അവൻ ആൻസർ പറയും, എൻ്റെ പേര് ഇന്നതാണ്. നേരെ മറിച്ച് ഞാൻ എന്താണ് എൻ്റെ പേര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തായി? അവൻ്റെ ന്യൂറോ ലിംഗ്വിസ്റ്റിക് വേറെ രീതിയിൽ വർക്ക് ചെയ്യും. അവൻ്റെ ഭാഷക്കുള്ള ഞരമ്പുകളുണ്ടല്ലോ, അവൻ്റെ പുറത്തേക്ക് വരുന്ന വേർഡ്സ്, അതിനുവേണ്ടി അവൻ്റെ ബ്രെയിൻ ഒന്ന് ഒന്ന് പടക്കും, അവൻ്റെ ഹൃദയം ഒന്ന് തുടിക്കും, അവൻ്റെ കംപ്ലീറ്റ് നെർവ്സും വേറെ രീതിയിലേക്കാകും. അവൻ വളരെ പെട്ടെന്ന് കിനസ്തെറ്റിക് ആകും. കിനസ്തെറ്റിക് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് വേദനിക്കുന്ന മനുഷ്യനാകും. പറയാൻ സൗകര്യമില്ലടോ എന്നൊരു പക്ഷേ തിരിച്ചു പറയും. ഇതറിയാതെയാണ് അധ്യാപകർ പോലും നമ്മളെ പഠിപ്പിച്ചത്. അധ്യാപകർ വന്നിട്ട് ചിലപ്പോൾ നമ്മളോട് പറയും, എന്താടാ നീ പഠിച്ചില്ലേ? എടാ എന്നുള്ള വിളി അധികം കുട്ടികൾക്ക് ഇഷ്ടമല്ല. ഡ മക്കളെ എന്ന് പറഞ്ഞ പ്രശ്നമില്ല, ഡ മോനെ എന്ന് പറഞ്ഞ പ്രശ്നമില്ല. എന്താടാ എന്നുള്ള ചോദ്യത്തിൽ നമുക്കറിയാം എന്താണെന്നുള്ളത്. അതുകൊണ്ട് കുട്ടികൾക്ക് താല്പര്യമില്ല ആ ചോദ്യം കേൾക്കാൻ. എന്നിട്ടോ നീയും നിന്റെ വാപ്പയെ പോലാകാനാണോ തീരുമാനം എന്ന് ചോദിക്കുമ്പോഴേക്ക് വാപ്പയെ കൂട്ടി പറഞ്ഞതുകൊണ്ട് എന്താകും? ആകെ നമ്മുടെ നെർവ്സ് മാറും. അതുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന കുട്ടികളോട് ഞാൻ പറയാണ്, നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയിക്കാനും പ്രൊഫഷണലി വിജയിക്കാനും ന്യൂറോ ലിംഗ്വിസ്റ്റിക്കിന്റെ ഭാഗമായിട്ട് എപ്പോഴും ക്ഷമ നമ്മൾ കൊണ്ടുനടക്കണത് ലൈഫ് സ്കില്ലിൽപ്പെട്ടതാണ്. പേഷ്യൻസ് എന്ന് പറയുന്നത് ലൈഫ് സ്കില്ലിൽപ്പെട്ടതാണ്. ആരെന്ത് പറഞ്ഞാലും ചൂടാകാത്ത മനോഭാവത്തിന് നല്ലൊരു പക്വത നമുക്ക് വേണം. അതിന് പറയുന്ന പേര് തന്നെ എന്താണെന്നറിയോ? ഇമോഷണൽ സ്റ്റെബിലിറ്റി എന്നാണ്. ഇമോഷണൽ സ്റ്റെബിലിറ്റി നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്കില്ലാണ്. ഇമോഷണൽ സ്റ്റെബിലിറ്റി നിർബന്ധം. ഇപ്പൊ അമ്മ നമ്മളെന്ത് ഇവിടെ കുറേ പാരൻസ് ഇരിക്കുന്നുണ്ടല്ലോ, പാരൻസ് ചിലപ്പോൾ നമ്മളോട് പറയാണ്, എന്ന് പോണില്ലേടി എന്ന് ചോദിക്കാൽ, ഇല്ല ഞാൻ പോണില്ല എന്ന് പറയും. എന്താ എനിക്ക് പോയാൽ പിന്നെ എനിക്ക് പൈസ ഇങ്ങനെ ചിലവാക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എന്ന് പറയുന്നത് ഉമ്മ പറയും. തള്ള ഞാൻ പോണില്ല എന്നല്ല നിങ്ങളോട് പറഞ്ഞത്. കാരണം ഉമ്മൻ്റെ ഡയലോഗ് ഇങ്ങനെ ആകുമ്പോൾ പിന്നെ തള്ള എന്ന വിളിയായിരിക്കും തിരിച്ചങ്ങോട്ട് ചെല്ലുക. നേരെ മറ്റേ തലയിലൊക്കെ തലയിൽ മോള് പോണില്ലെന്ന് എന്നൊക്കെ ചോദിക്കുമ്പോൾ നല്ല മോളാണ് എന്നെ ആക്കിയതാണോ എന്നൊക്കെ ചോദിക്കും. നല്ല രസമായിരിക്കും കമ്മ്യൂണിക്കേഷൻ തന്നെ. ഞാൻ പറഞ്ഞു മനസ്സിലാവുണ്ടോ? മാതാപിതാക്കൾ ചെയ്യേണ്ട കമ്മ്യൂണിക്കേഷൻ അതാണ്. അല്ലാതെ ചൂലെടുത്ത് കൊടുത്തിട്ട് അടിക്കടി അമ്മായിമ്മ അങ്ങനെയാണ് എന്ന് പറയലല്ല.
അവസാനം പെൺകുട്ടികൾക്ക് കല്യാണം കഴിക്കാൻ സമയത്ത് അമ്മായിമ്മനെ ഡാഗിനിയായിട്ടാണ് കാണുന്നത്. അമ്മായിമ്മ എന്ന് പറഞ്ഞാൽ ഡാകിനി, അമ്മോശൻ എന്ന് പറഞ്ഞാൽ കുട്ടൂസന്, പിന്നെ അവിടെ ഒരു അളിയാൻകുട്ടിയുണ്ട്, അതെന്തായാലും ലുട്ടാപ്പി. ഇങ്ങനെ കാഴ്ചപ്പാട് എന്തിന് കൊടുക്കണം നമ്മൾ? ഞാൻ രക്ഷിതാക്കളോട് പറയാണ്, നമ്മുടെ ന്യൂറോ ലിംഗ്വിസ്റ്റിക് എന്ന് പറയുന്ന ഒരു സാധനം, ആ സാധനം നമ്മുടെ ഉള്ളിൽ കിടക്കാൻ അവിടെ എപ്പോഴും ക്ഷമയുണ്ടാവുക എന്നത് നിർബന്ധം. ഒരു ജോലി നമുക്ക് കിട്ടിയപ്പോൾ ഇവിടെ എല്ലാവരും ഏകദേശം നാനൂറ് അഞ്ഞൂറ് കുട്ടികളെ പഠിപ്പിച്ചു വിട്ട് എല്ലാവരും പ്ലേസ്ഡ് ആയി എന്ന് പറഞ്ഞു. അത് ചിലപ്പോൾ ആയില്ല ഉദാഹരണത്തിന്, അല്ലെങ്കിൽ ചെന്ന സ്ഥലത്ത് നിന്നൊന്നും കൂടി ഉയരണം. നമുക്ക് വേണ്ടത് എന്താ? നല്ല പേഴ്സണാലിറ്റി അല്ലേ? ആണോ അല്ലേ? എപ്പോഴും നമ്മളെ ഉയർത്തുന്ന ഘടകമേതാ? നമ്മളെ ഉയർത്തുന്ന ഘടകം ആ ഒരു ക്ഷമയാണ്, ആ ഒരു സഹനതയാണ്. എപ്പോഴും ആളുകൾ നന്നായിട്ട് അനലൈസ് ചെയ്യാനുള്ള കപ്പാസിറ്റിയാണ്. ഇവൻ നമുക്ക് നല്ലതാണോ അല്ലാത്തതാണോ എന്ന് കൃത്യമായി അനലൈസ് ചെയ്യാനുള്ളൊരു കപ്പാസിറ്റി നമുക്കുണ്ടാകണം. ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ പറയാണ്, ഇവിടെ പഠിക്കുന്ന കുട്ടികളോട് പറയാണ്, പെൺകുട്ടികളാകട്ടെ ആൺകുട്ടികളാകട്ടെ, ഡിജിറ്റൽ മാർക്കറ്റിങ്ങോ വെബ് ഡിസൈനിങ്ങോ എന്ത് നിങ്ങൾ പഠിച്ചാലും ഭാവിയിൽ എ ഐ പഠിച്ചാലും ശരി, അങ്ങനെ പഠിക്കുന്ന സമയത്ത് നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ മാതാവിൻ്റെ മടിയിൽ കിടന്നിട്ട് കഥ കേൾക്കുന്ന ഒരു കുട്ടിയായി മാറുമ്പോഴാണ് ഇമോഷണൽ സ്റ്റെബിലിറ്റി ഉണ്ടാവുക. കാരണം ഉമ്മാമാക്ക് ഇതൊന്നും അറിയില്ല, ഉമ്മാമാക്ക് നിങ്ങളുടെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഒന്നും അറിയില്ല, ഏതാ എങ്ങനെ ചെയ്യേണ്ടതെന്നും അറിയില്ല. അങ്ങനെ തന്നെയാണ് അല്ലേ? അവരെന്നിട്ട് നിങ്ങളോട് വന്നിട്ട് പറയും നിങ്ങൾക്കത് തന്ത വൈബാണ് അല്ലെങ്കിൽ തള്ള വൈബാണ്. അപ്പം അങ്ങനത്തെ ഒരു പ്രയോഗമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ രക്ഷിതാക്കളോട് പറയാം, ഒരു സ്വകാര്യതയിൽ പറയുന്ന സാധനമാണ് തന്ത വൈബ്. അതായത് പിതാവിൻ്റെ വർത്തമാനങ്ങൾ അവർക്ക് ഇഷ്ടമല്ല. കാരണം ഞാനതിൻ്റെ മതമൂല്യങ്ങളെക്കുറിച്ച് മാത്രമല്ലേ പറഞ്ഞു കേട്ടോ, നമുക്ക് പേഴ്സണാലിറ്റി ഇല്ലാത്തത് കൊണ്ടാണ്. കാരണം അവർ എയ്റ്റീസിൽ ജനിച്ചവർ അല്ലെങ്കിൽ സെവൻറ്റീസിൽ ജനിച്ചവരും എയ്റ്റീസിൽ വളർന്നവരും നയൻറ്റീസിൽ അസ്തമിച്ചവരൊക്കെ ആയിരിക്കും അവർ. അവരുടെ ഡയലോഗ് വ്യത്യാസം ഉണ്ടാകും. അത് നമ്മൾ ആക്സെപ്റ്റ് ചെയ്തേ പറ്റൂ, അത് നമ്മൾ സ്വീകരിച്ചേ പറ്റൂ. കാരണം സമൂഹത്തോടുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുള്ള നമ്മുടെ റാപ്പോ ഉണ്ടല്ലോ, ആ റാപ്പോ എന്ന് പറയുന്നത് ന്യൂജനോട് സംസാരിക്കേണ്ടത് വേറെ രീതിയിലാണ്. കാരണം അവരോട് നമ്മൾ വേറൊരു ലിങ്ക് ഉണ്ടാക്കണ്ടേ. പക്ഷേ പിന്നോട്ട് പോകുമ്പോൾ പ്രായം ചെന്ന ആളുകളോട് സംസാരിക്കേണ്ടത് വേറെ രീതിയിൽ. ഇതൊക്കെ നമ്മുടെ സ്കിൽസാണ്. നിങ്ങൾ കണ്ടിട്ടില്ലേ, ഞാനൊരു രാഷ്ട്രീയക്കാരനെ പറഞ്ഞെന്ന് വിചാരിക്കാതെ വ്യത്യസ്ത രാഷ്ട്രീയക്കാരുണ്ടായിരിക്കാം. ഇപ്പൊ രാഹുൽ ഗാന്ധി ഉദാഹരണത്തിന്, രാഹുൽ ഗാന്ധി പഠിച്ചത് രണ്ട് ക്യാമ്പസ്, ഏറ്റവും ടോപ്പ്, ലോകത്തിലെ ഏറ്റവും ടോപ്പ് രണ്ട് ക്യാമ്പസിലാണ്. ഒന്ന് ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലാണ്, മറ്റൊന്ന് കാംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിലാണ്. അദ്ദേഹം കുട്ടികളോട് പെരുമാറുന്നത് വേറെ രീതിയിലായിരിക്കും, യുവാക്കളോട് പെരുമാറുന്നത് വേറെ രീതിയിലായിരിക്കും. പോകുന്ന സമയത്ത് പ്രായം ചെന്നവരെ വെറും രാഷ്ട്രീയ കളിയൊന്നും അല്ല കേട്ടോ. ആ സമയത്ത് ഇങ്ങനെ മെല്ലെ അവരെ ചാരത്ത് ചേർത്ത് പോകുന്നത് ആ സമൂഹത്തോടുള്ളൊരു കൺവെൻഷനാണ്, അവരോടുള്ള ഒരു പാരമ്പര്യത്തിൻ്റെ ആ ലെഗസി കീപ്പ് ചെയ്യാണ്. ഇവരൊക്കെയായിരുന്നു പണ്ട് എൻ്റെ അച്ഛൻ്റെ കൂടെ എൻ്റെ അമ്മയുടെ കൂടെയൊക്കെ ഉണ്ടായിരുന്നവർ എന്ന ആ ഒരു ലെഗസിയിലേക്ക്, ആ ഒരു ചരിത്രത്തിലേക്ക്, ആ ഒരു ഇതിഹാസത്തിലേക്കും ആ ഒരു തന്മയത്വത്തിലേക്കും അദ്ദേഹം തിരിച്ചു പോവാണ്. ഞാനൊരു ഉദാഹരണം പറഞ്ഞെന്ന് മാത്രം.
നേരെ മറിച്ചിട്ട് കുട്ടികളെ വികൃതമാക്കി കഴിഞ്ഞാൽ, രക്ഷിതാക്കളോടും കൂടി പറയാണ്, മോശമായി സംസാരിച്ചാൽ അവരെന്നെ എങ്ങനെ പ്രതികരിക്കാന്ന് അവർക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് മോശമായി നമ്മൾ സംസാരിക്കരുത് രക്ഷിതാക്കളെ. പക്ഷേ ഈ കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, അഥവാ രക്ഷിതാക്കൾ എന്ത് സംസാരിച്ചാലും അതിനെ തന്മയത്വത്തോടു കൂടി കാണാനും പറ്റണം. എൻ്റെ ഉമ്മ എന്തുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക, എൻ്റെ അമ്മ എന്തുകൊണ്ടായിരിക്കും വഴക്കടിച്ചിട്ടുണ്ടാവുക? കാരണം ഒരു പക്ഷേ രാത്രിയിൽ അച്ഛനെ വിളിച്ചപ്പോൾ, ഗൾഫിലേക്ക് വിളിച്ചപ്പോൾ, മോളെ എഡ്യൂക്കേഷൻ എന്താക്കും, ഫീസ് ഇപ്പോൾ നാളെ അടക്കണ്ടേ, ഞാൻ എന്താ ചെയ്യുക, എനിക്ക് സാലറി കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടാകും. ആ സമയത്ത് അമ്മ ഒരുപാട് വിഷമിച്ചിട്ടുണ്ടാകും. ആ വിഷമം രാവിലെ മക്കൾ അറിയിച്ചിട്ടുണ്ടാകില്ല. ഇതിനൊക്കെ ചില റീസൺസ് ഉണ്ട്. രാവിലെ എനിക്കൊന്ന് ഫീസില്ലാതെ പോകാൻ പറ്റൂല അമ്മ എന്ന് പറയുന്ന, അല്ലെങ്കിൽ അമ്മ എന്ന് പറയുന്ന സമയത്ത് ഇന്നിപ്പോൾ ഈ ഫീസ് അടക്കണ്ട, രണ്ട് ദിവസം കഴിഞ്ഞിട്ട് എന്ന് പറയുമ്പോൾ അവിടെ അമ്മ സംരക്ഷിക്കുന്നത് അച്ഛനെ കൂടിയാണ്. ആ ഒരു വികാരം മനസ്സിലാക്കാനുള്ള കപ്പാസിറ്റി നമുക്കുണ്ടാകണം. ഏതോ ഒരാൾ എഴുതി വെച്ചില്ലേ, അമ്മയെക്കുറിച്ചിട്ടുള്ള ഭീമാകാരമായ കവിതയിൽ അമ്മ തിരഞ്ഞതെല്ലാം അച്ഛൻ്റെ പേരായിരുന്നു. എത്ര മനോഹരമായി വരിക നോക്കിയാട്ടെ. അമ്മയെക്കുറിച്ച് മകനെഴുതിയ കവിതയിലെല്ലാം അമ്മ തിരഞ്ഞത് മകൻ്റെ പേര്, മകൻ സോറി അമ്മ തിരഞ്ഞത് അച്ഛൻ്റെ പേര്. അച്ഛൻ്റെ പേര് എവിടെയെങ്കിലും ഉണ്ടോ? ഇല്ലാത്ത ഒരു കവിത എനിക്ക് വേണ്ട എന്നാണ് അമ്മയുടെ തീരുമാനം. അതുകൊണ്ട് നിങ്ങളോട് അമ്മ എന്തെങ്കിലും ആക്രോശിച്ച് പറയുമ്പോൾ അത് അച്ഛൻ്റെ വേദനകളെ മറച്ചു വെക്കാൻ കൂടിയാണെന്ന് തിരിച്ചറിയാനുള്ള ആ ഒരു സ്കില്ല് കൂടി നമുക്കുണ്ടാകും. ആ ഒരു സ്കില്ല് കൂടി. ഇവിടെ ഒരു പക്ഷേ അധ്യാപകരായ ആളുകൾ നിങ്ങളെ വല്ലാണ്ട് ചിലപ്പോൾ നിങ്ങൾ പഠിക്കാത്തതിൻ്റെ പേര് ശകാരിക്കും, ചിലപ്പോൾ വഴക്ക് പറഞ്ഞ് ചിലപ്പോൾ പുറത്താക്കി എന്നിരിക്കും ഒരു പക്ഷേ. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് എന്താണെന്നറിയോ? ഈ പാവങ്ങൾ നിങ്ങൾ എവിടെയെങ്കിലും എത്തണം. കാരണം അവർ ഫീസ് വാങ്ങിയിട്ടുണ്ടാകും, അതിൻ്റെ കമ്മിറ്റ്മെൻറ്റ് കാണിക്കണം. നിങ്ങളെന്ന് പറയുന്ന മനുഷ്യർ ഉയർന്നു പോകണമെന്ന് ചിന്തയോടുകൂടി പോകുമ്പോൾ ആത്മാർത്ഥമായി അവരെ കൊണ്ടുപോകുന്ന സമയത്ത്, നിങ്ങൾ ആത്മാർത്ഥത കാണിക്കാത്ത സമയത്ത് ചിലപ്പോൾ അവരൊന്ന് പൊട്ടിത്തെറിച്ചെന്നിരിക്കും. ഈ സമയത്തൊക്കെ ലിംഗ്വിസ്റ്റിക് എന്ന് പറയുന്ന നമ്മുടെ ഭാഷ പുറത്തേക്ക് വരുന്നത്. ഇപ്പം ഞാൻ ഉദാഹരണത്തിന് എൻ്റെ കണ്ണുകൾ അറിയാതെ ഈർന്നണിഞ്ഞ് പോണത് എൻ്റെ ലിംഗ്വിസ്റ്റിക്കിൻ്റെ ഭാഗമാണ്. കാരണം എൻ്റെ ഉമ്മ മരിച്ചു പോയത് കൊണ്ടാണ്. വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചു പോയത് കൊണ്ട് എൻ്റെ ഉപ്പയെ പ്രൊട്ടക്റ്റ് ചെയ്തിരുന്ന എനിക്ക് ഓർമ്മ വന്നതുകൊണ്ടാണ് എൻ്റെ കണ്ണറിയാതെ നിറഞ്ഞു പോയത്. എൻ്റെ ഉമ്മയെക്കുറിച്ച് ഞാൻ ഓർത്തിട്ടാണ്. ആ ഒരു വികാരം മാതാപിതാക്കളോട് നമുക്കുണ്ടാകണം. മാതാപിതാക്കൾക്ക് പ്രാർത്ഥന മാത്രം പോരാ, പ്രവർത്തനത്തിലൂടെയും നമ്മളത് ഉണ്ടായിരിക്കണം. ആ മാതാപിതാക്കൾ നമുക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സമയമില്ലാത്തത് കൊണ്ട് ചുരുക്കട്ടെ. ഇത്തരം സ്കിൽസിനെ, അതിലേറ്റവും പ്രധാനപ്പെട്ടത് നമ്മൾ എന്തായിരിക്കണം? ലീഡർഷിപ്പ് ക്വാളിറ്റിയുള്ള കുട്ടിയായിരിക്കണം. കാരണം ലീഡർഷിപ്പ് ഉള്ളവരെയാണ് നമ്മൾ യഥാർത്ഥത്തിൽ എന്താക്കുക? ലീഡേഴ്സാക്കി മാറ്റുക. ലീഡർഷിപ്പ് എന്തായാലും വേണം. അതിന് മിണ്ടാതിരിക്കരുത്. നിങ്ങൾ പരമാവധി ഗ്രൂപ്പ് ഉണ്ടാക്കണം, ഫ്രണ്ട്സ് മേക്കിംഗ് ഉണ്ടാക്കണം. ഫ്രണ്ട്സ് മേക്കിംഗ് കപ്പാസിറ്റി ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു സോഫ്റ്റ് സ്കില്ലാണ്. ഫ്രണ്ട്സ് മേക്കിംഗ് കപ്പാ അത് ഹാർഡിലും പെടുന്നു, സോഫ്റ്റിലും പെടുന്നു. ഒരുപാട് ഫ്രണ്ട്സ് നമുക്ക് വേണം. പക്ഷെ ആ ഫ്രണ്ട്സൊക്കെ നമുക്ക് പോസിറ്റീവായിരിക്കണം. അല്ലാതെ നിങ്ങൾ ക്ലാസ്സിൽ മിണ്ടാതിരിക്കരുത്.
കാരണം ഈ ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്ന് പറയുന്ന സാധനത്തിൽ തന്നെ ഫ്രണ്ട്സ് മേക്കിംഗ് ആണ്. ഇത് ഏത് പ്രൊഫഷണൽ ഫ്രണ്ട്സിനെ കൂട്ടുക എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞ മനസ്സിലാവുണ്ടോ? നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ ഞാൻ പറഞ്ഞത്? നിങ്ങൾ ഒറ്റയ്ക്ക് ഇങ്ങനെ ചെയ്യാൻ പോയത് എവിടെ എത്തൂല. അതുകൊണ്ട് നമുക്ക് ഒരുപാട് ഒരു ഡെവലപ്മെൻറ്റ്സ് ഉണ്ടാകണം. ഏത്? ഒരുപാട് സമൂഹത്തെ social development, economic development, business development, business community development, അവരോടുള്ള റാപ്പോ ഡെവലപ്മെൻറ്റ്, ഇതെല്ലാം ഒരു സ്കില്ലാണ്. അതുണ്ടെങ്കിലേ നമുക്ക് ഈ കാര്യം ചെയ്യാൻ പറ്റൂ. അല്ലാതെ എന്നും വന്ന് പഠിച്ച് കമ്പ്യൂട്ടറിലിരുന്ന് അങ്ങോട്ട് പോയാൽ പോരാ. ആ ബുദ്ധി ഉപയോഗിച്ചാൽ മതി നിങ്ങൾ വിചാരിക്കണ്ട. ഈ സാധനം ചെയ്യണമെങ്കിൽ പ്രൊഫഷണൽ ഒരുപാട് ഫ്രണ്ട്സ് വേണം. എന്ത് രസമുണ്ടാവും മക്കളെ. നിങ്ങളങ്ങോട്ട് തെക്ക് ഭാഗത്തേക്ക് പോകുമ്പോൾ തിരുവനന്തപുരത്ത് നിങ്ങൾക്ക് കുറേ ഫ്രണ്ട്സ്, കോട്ടയത്ത് കുറേ ഫ്രണ്ട്സ്, പത്തനംതിട്ടയിൽ ഫ്രണ്ട്സ്, കുറച്ചും കൂടി നിങ്ങളെ ലെവല് ഒന്നും കൂടി റേഞ്ച് കൂടിക്കഴിഞ്ഞാൽ ഏത് സംസ്ഥാനത്തിൽ പോകുമ്പോൾ നിങ്ങൾക്ക് ഫ്രണ്ട്സ്. പറഞ്ഞ മനസ്സിലായോ? അപ്പോൾ നിങ്ങൾ ഡൽഹിയിലേക്ക് പോകുമ്പോൾ ഞാൻ എന്നെ പഞ്ചാബിലൂടെ ഇങ്ങനെ വരുന്നുണ്ട്, അപ്പോൾ പഞ്ചാബിൽ ഫ്രണ്ട്സ്. ഇത് വെറുതെ പറഞ്ഞല്ല, ലോക രാജ്യങ്ങൾ സന്ദർശിക്കുന്ന ഒരാളായി ഭാവിയിൽ നിങ്ങൾ മാറിയാൽ വ്യത്യസ്ത രാജ്യങ്ങൾ നിങ്ങൾക്ക് ഫ്രണ്ട്സ്. ഞാൻ എൻ്റെ ഒരു ചെറിയ അനുഭവം പറയാം. ഞാൻ ദൈവാനുഗ്രഹത്താൽ അൻപത്തഞ്ച് രാജ്യം ഞാൻ സന്ദർശിച്ചിട്ടുണ്ട്. അവിടെയൊക്കെ ഫ്രണ്ട്സ് ഉണ്ടാക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. കാരണം പിന്നീട് അവിടെ പോകുന്ന സമയത്ത് ഇവരെ വിളിച്ചാൽ മതി, ജോൺ, മനസ്സിലായോ? ജോൺ വേർ are you, മനസ്സിലായോ? അപ്പം ജോണിനെ ജോണിനെ വിളിക്കുന്ന സമയത്ത് ജോൺ യോ എന്ന് പറഞ്ഞാൽ മോൻ അവിടുന്ന് പറയും. കാരണം ജോണെ നമ്മൾ പരിചയം, എൻ്റെ എൻ്റെ ഫോൺ നോക്കിയാൽ കാരണം എഫ് ഫ്രണ്ട്സ്, ടി ഫ്രണ്ട്സ്, ഇതെന്താ സാധനം മനസ്സിലായോ? എഫ് ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ കുറേ ആൾക്കാരുണ്ട്, ടി ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ കുറേ ആൾക്കാരുണ്ട്. കാരണം ഫ്രണ്ട്സ് മേക്കിംഗ് കപ്പാസിറ്റി അതൊരു സ്കില്ലാണ്. എന്താ എഫ് ഫ്രണ്ട്സ്? ഫ്ലൈറ്റിൽ പരിചയപ്പെട്ട ഫ്രണ്ട്സ്, അതാണ് എഫ് ഫ്രണ്ട്സ്. ടി ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി കൂടുതലുണ്ടാവും, ട്രെയിൻ ഫ്രണ്ട്സ്. ട്രെയിനിൽ അതുപോലെ ഫ്രണ്ട്സിനെ കിട്ടും. ഇന്നത്തെ കുട്ടികൾ എന്താ ചെയ്യാന്നറിയോ? ട്രെയിനിൽ അങ്ങനെ പോകും തിരുവനന്തപുരം വരെ, അടുത്തിരിക്കുന്നവരെ പരിചയപ്പെടും കൂടിയില്ല. കാരണം നമുക്ക് WhatsApp ഉണ്ട്, Facebook ഉണ്ട്, എല്ലാം ഉണ്ട്. അങ്ങോട്ട് മേലേക്കെത്തേയില്ല. കാരണം ഫ്രണ്ട്സ് മേക്കിംഗ് കപ്പാസിറ്റി വേറൊരു സ്കില്ലാണ്. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. സമയം കഴിഞ്ഞല്ലോ അല്ലേ? എനിക്ക് അറിഞ്ഞുകൂടാ, കഴിയാറായോ? ഇല്ല, ഇവിടെ സമയം കൊടുത്തിട്ടുണ്ട്. ഓക്കെ, സമയമുണ്ട് കുറച്ചും കൂടി. ഇത് വളരെ ശ്രദ്ധിക്കണം. എന്ന് വെച്ചാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം സ്കിൽസ് നമുക്കുണ്ടാക്കണം. അതിൻ്റെ കൂട്ടത്തിൽ ഇനി ശ്രദ്ധിക്കണേ, ഈ സ്കിൽസിനേക്കാൾ പ്രധാനപ്പെട്ടതാണ്, വളരെ ശ്രദ്ധിച്ചോ, പ്രധാനപ്പെട്ടതാണ് നിങ്ങളുടെ പാഷൻ. പാഷൻ എന്ന് പറഞ്ഞാൽ അത് സ്കില്ലിൻ്റെയും മുകളിലാണ്. പാഷനാണോ പ്രധാനം, സ്കില്ലാണോ പ്രധാനം എന്ന് ചോദിച്ചാൽ രണ്ടും ഒരു കോയിൻ്റെ രണ്ട് ഭാഗമാണെന്നാണ് ഹാർവാർഡ് നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. രണ്ടും ഒരു കോയിൻ്റെ രണ്ട് ഭാഗങ്ങളാണ്. കാരണം നിങ്ങൾക്ക് അപാര സ്കില്ലുണ്ടായാലും പാഷൻ ഇല്ലെങ്കിൽ ആ വർക്ക് ചെയ്യാൻ പറ്റില്ല. മനസ്സിലായോ? നിങ്ങൾക്ക് ഫുട്ബോൾ കളിക്കാനുള്ള നല്ല സ്കില്ലുണ്ട്, പക്ഷേ പാഷൻ ഇല്ലെങ്കിൽ വൈകുന്നേരം നിങ്ങൾ കളിക്കാൻ എത്തൂല. നിങ്ങൾക്ക് എഴുതാനുള്ള സ്കില്ലുണ്ട്, പക്ഷേ പാഷൻ ഇല്ലെങ്കിൽ നിങ്ങളൊരു കവിത പോലും എഴുതില്ല. നിങ്ങൾക്ക് അത്യാവശ്യം ആളുകളോട് സംസാരിക്കാനുള്ള സ്കില്ലുണ്ട്, പക്ഷെ അതിനുവേണ്ടി തുനിഞ്ഞ ആ പാഷനോട് കൂടിയിട്ട് സംസാരിച്ചില്ലെങ്കിൽ നിങ്ങൾ എവിടെ എത്തൂല.
നിങ്ങൾ വെബ് ഡിസൈനിങ് പഠിച്ചു അല്ലെങ്കിൽ ഡിജിറ്റൽ മാർക്കറ്റിംഗ് പഠിച്ചു, പാഷനോട് കൂടി. ഉദാഹരണത്തിന് ചിലപ്പോൾ വേൾഡ് മാർക്കറ്റ് തുടങ്ങുന്നത് രാത്രി മൂന്ന് മണിക്കായിരിക്കും. അപ്പം മനസ്സിലായോ? രാത്രി മൂന്ന് മണിക്ക് ഇവിടെ തുടങ്ങുന്ന സമയത്ത് നിങ്ങൾ ആ സമയത്ത് ലോകകപ്പിന് എഴുന്നേൽ, ലോകകപ്പിൽ കളി വരുമ്പോൾ നമ്മൾ എഴുന്നേൽക്കില്ല. നമ്മൾ അർജന്റീന ടീമാണെങ്കിൽ ഉണ്ടല്ലോ എഴുന്നേൽക്കലും രാത്രി മൂന്ന് മണിക്ക്. അതേപോലെ മാർക്കറ്റിങ്ങിൻ്റെ ടൈമിൽ എഴുന്നേറ്റിട്ട് അതിനെ ഹിറ്റാകുന്നത് വരെ അതിലിരിക്കുമ്പോൾ പാഷനേറ്റ് ആകുമ്പോൾ ഈ കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. പാഷനേറ്റ് ആകുമ്പോൾ നേരത്തെ പറഞ്ഞ രാഹുൽ ഗാന്ധിക്ക് ഞാൻ അദ്ദേഹത്തിൻ്റെ ആളായിട്ട് പറയല്ലോ കേട്ടോ, അദ്ദേഹത്തിന് മെയിനായിട്ടുള്ള ഇൻകം എന്താണെന്നറിയോ നിങ്ങൾ? നിങ്ങളെ ഈ സാധനമാണ് ഷെയർ മാർക്കറ്റും ഡിജിറ്റൽ മാർക്കറ്റിംഗും ഒക്കെയാണ്. അതുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ ഫ്രീ ആയിട്ട് നടക്കണേ. ചെയ്യാൻ കുറേ I I T എൻസ് ഉണ്ട്, അതൊക്കെ അനലൈസ് ചെയ്യാൻ അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട് യാത്രയിലെല്ലാം. എപ്പോഴും യാത്രയിൽ ഇങ്ങനെ പോകുന്ന സമയത്ത് മൊബൈൽ എടുത്ത് നോക്കുന്നത് അതുകൊണ്ടാണ്. ഇതൊരു വേറൊരു ലോകമാണ്. അതിന് നമ്മൾ എപ്പോഴും വിജിലൻ്റ് ആകണം, നമ്മൾ പാഷനേറ്റ് ആകണം. പാഷൻ എന്ന് പറയുന്നൊരു സാധനത്തിലേക്ക് കയറണം. കാരണം പാഷൻ ഇല്ലെങ്കിൽ ഒന്നുമില്ല. ഈ എല്ലാ ആളുകളും ഉയർന്നു പോകുന്നത് ആ പാഷൻ കൊണ്ടാണ്. ബിസിനസ്സുകാരിങ്ങനെ ഉയർന്നു പോകുന്ന ആ പാഷൻ കൊണ്ടാണ്. ഇപ്പോൾ യൂസഫ് അലി സാഹിബിനൊക്കെ എത്ര വയസ്സായി മുപ്പർക്ക് വേണമെങ്കിൽ നാട്ടികയിലെ വീട്ടിലിരിക്കാം, പക്ഷേ പാഷൻ കൊണ്ടാണ് വീണ്ടും നടക്കണത്. അല്ലാതെ കോടികൾ കോടികൾ കോടികളായിട്ടും പിന്നെയും നടക്കണത് വീണ്ടും പൈസ ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമല്ല, അതൊരു പാഷനാണ്. പാഷനായി മുന്നോ ഒരു ഒരു വികാരമായി അതിനോട്. ഇപ്പോൾ ഒരു ഡോക്ടർ നല്ല പാഷനേറ്റ് ആയാൽ എന്തായിരിക്കും? വൈകുന്നേരം അഞ്ചണിക്ക് ഡോക്ടർ പോവില്ല, ഇനിയും പേഷ്യൻസ് ഉണ്ടെങ്കിൽ അതുവരെ ഇരിക്കും. കാരണം അത് പൈസയല്ല കാര്യം, അതിനേക്കാൾ അപ്പുറത്ത് അവരോടുള്ള കമ്മിറ്റ്മെൻ്റ് ആണ്, പാഷനാണ്. ഇതിൻ്റെയും അപ്പുറത്തൊരു കാര്യമുണ്ട് മക്കളെ, അവിടെയാണ് നമ്മൾ നിൽക്കേണ്ടത്. അത് ഏറ്റവും പ്രധാനപ്പെട്ട വാല്യൂസാണ്. എന്താ വാല്യൂസ്? വാല്യൂസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് മൂല്യങ്ങളാണ്. വ്യത്യസ്ത മതക്കാരാണ് ഇവിടെ ഇരിക്കുന്നത്. ഞാൻ പറയട്ടെ, ഇപ്പം ബാംഗ്ലൂരിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ബാംഗ്ലൂരിൽ പോയി കഴിഞ്ഞാൽ ഞാൻ ആ സിറ്റിയെ കുഴപ്പമാക്കല്ല. ഞാനൊരിക്കൽ അവിടുത്തെ പ്രിയപ്പെട്ട ഒരു എൻ്റെ ഒരു I T പിന്നെ ഫ്രണ്ടുണ്ട്, അദ്ദേഹം I I ടിയിലൊക്കെ പഠിച്ചതാണ്. അദ്ദേഹം കുറച്ച് കാലം എ പി ജെ വിങ്ങിലൊക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹം എന്നോടൊരു മാളിങ്ങനെ ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു, ശ്രദ്ധിക്കുന്നുണ്ടോ? മാളിങ്ങനെ ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു, ആ മാളിലിരിക്കുന്നതൊക്കെ എവിടുത്തെ കുട്ടികളാണെന്നറിയുന്നത്? ഞാൻ പറഞ്ഞു നിങ്ങളെ ബാംഗ്ലൂരുകാരെന്ന് പറഞ്ഞു. വെറുതെ തമാശയിൽ, ഞങ്ങളിങ്ങനെ നിങ്ങളെ ബാംഗ്ലൂർ ഞങ്ങളെ മലപ്പുറം തന്നെയാണ് കളിയാക്കലുണ്ട് വെറുതെ തമാശയിൽ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ വളരെ റിയലിസ്റ്റിക് ആയിട്ട് പറയാണ്, അതൊക്കെ കോഴിക്കോട്ടത്തെയും മലപ്പുറത്തെയും കുട്ടികളാണ്. രാത്രി രണ്ട് മണിക്കൊക്കെ കുട്ടികൾ തെരുവിലാണ്. ബാംഗ്ലൂർ സിറ്റിയെ ഞാൻ മോശമാക്കല്ല, അവിടെ നല്ല മക്കൾ ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്. പക്ഷേ രാത്രി രണ്ട് മണിക്കും മൂന്ന് മണിക്കും ആൺകുട്ടികളും പെൺകുട്ടികളും തെരുവിലേക്ക് ഇറങ്ങിയിട്ട് ഒരു കൂസലുമില്ലാതെ നടക്കുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ പ്രൊഫഷൻ എത്തരുത്. കാരണം എന്തെന്ന് ചോദിച്ചാൽ എന്തൊക്കെ നിങ്ങൾ പറഞ്ഞാലും, ഞാൻ കാസർഗോഡ് ഒരു കല്യാണത്തിന് വേണ്ടിയിട്ട് പോയി. പോയ സമയത്ത് അവിടുത്തെ പ്രധാനപ്പെട്ട അതിൻ്റെ ആ അതിൻ്റെ ആളുണ്ടല്ലോ, അവിടുത്തെ ഒരു മഹലിൻ്റെ ഒക്കെ ഒരാളാണ്, നല്ല ദീനിയായ മനുഷ്യനാണ്. അയാളിരുന്ന് കരയേണ്ട, സ്വന്തം പിതാവ് മകളുടെ കല്യാണ ദിവസം റൂമിലിരുന്ന് കരയാണ്. അപ്പം ഞാനൊരു കൗൺസിലർ എന്ന നിലക്ക് അങ്ങോട്ട് പോയി എന്നെ ആളുകൾ കൊണ്ടുപോയിട്ട് ഇങ്ങനെ കയ്യൊക്കെ കൊടുപ്പിച്ചിട്ട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ അയാൾ കരഞ്ഞിട്ട് എന്നെ അങ്ങോട്ട് കെട്ടിപ്പിടിച്ച് അവിടെ പറഞ്ഞു, സാർ അപ്പം എന്താ കാര്യം എന്നറിയോ, മകൾ എം ബി ബി എസ് കഴിഞ്ഞതാണ്, എം ബി ബി എസ് എവിടുന്നോ പുറത്തു പോയി കഴിഞ്ഞു, ഇവിടുന്നൊന്നുമല്ല, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നിന്ന്, സോറി കാലിക്കറ്റ് മെഡിക്കൽ കോളേജിൽ നിന്നൊന്നുമല്ല. മകള് എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ നേരെ പഠിത്തമൊക്കെ കഴിഞ്ഞ് വന്ന കല്യാണ ദിവസം മകളുടെ കൂടെ പഠിച്ചിട്ടുള്ള ഏതൊക്കെയോ സ്ഥലത്തുള്ള കുട്ടികൾ വരുന്നു, ഷെയ്ക്കാൻഡ് ചെയ്യുന്നു, ഹഗ് ചെയ്യുന്നു, ചിലർ കവിളത്ത് കവിള് ചേർക്കുന്നു. അതിൽ പിതാവ്, ഇത് കാസർഗോഡല്ലേ, പിതാവ് വന്നിട്ട് പറയാണ്, മോളെ എന്താ ഈ കാണിക്കുന്നത്? കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം അതൊരു വിങ്ങലാണ്, ഏത് ജാതിക്കാർക്കും ഏത് മതക്കാർക്കും. ആ സമയത്ത് ഈ മകള് പറയാണത്രേ പാപ്പനോട്, നിങ്ങളിപ്പോൾ ഏത് കാലത്താണ് ജീവിക്കണത്? ഒരു മകളുടെ കല്യാണ ദിവസത്തിൽ വിതുമ്പിക്കരയേണ്ടി വന്നൊരു പിതാവിൻ്റെ ഒരു വല്ലാത്ത നൊമ്പരുണ്ടല്ലോ, നോവ്, അത് നമ്മൾ തിരിച്ചറിയണം. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് സോഷ്യലിസം എന്ന് പറയാം, നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ഫ്രണ്ട്സ് ആണെന്ന് പറയാം. പക്ഷേ മാനേഴ്സ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, മാനേഴ്സ്. ഇപ്പം ഞാൻ ഈ മൈക്കിലൂടെ സംസാരിക്കുമ്പോൾ പുലഭ്യം പറയാതിരിക്കുക, നിങ്ങളെ വഴക്ക് പറയാതിരിക്കുക എന്നുള്ളത് ഇവിടുത്തെ ഒരു മാനേഴ്സാണ്. ഞാൻ പറഞ്ഞ മനസ്സിലായോ? ആ മാനേഴ്സിനേക്കാളും അപ്പുറത്താണ് നമ്മുടെ ബിഹേവിയർ. പെരുമാറ്റം എപ്പോഴും നല്ലതായിരിക്കണം. അത് മാനേഴ്സിന്, മാനേഴ്സ് എന്ന് പറഞ്ഞാൽ എന്താ? മാനേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മളടുത്ത് തൽക്കാലമില്ല, പക്ഷെ ഇവിടെ പാലിച്ചേ പറ്റൂ എന്നർത്ഥം. ടേബിൾ മാനേഴ്സ് ആയാലും എന്തായാലും ക്ലാസ് മാനേഴ്സ്. ചിലപ്പം ക്ലാസ്സിൽ നമുക്ക് കളിക്കണമെന്ന് തോന്നും, പക്ഷെ ആ ക്ലാസ്സിൽ കളിക്കാതിരിക്കുക എന്ന വികാരത്തെ കൊണ്ടുവരികയാണ് മാനേഴ്സ്. അത് ബിഹേവിയർ ആകുക എന്ന നമ്മുടെ പെരുമാറ്റം അതാവലാണ്. അതിൻ്റെയും മുകളിലാണ് ക്യാരക്ടർ. നമ്മുടെ പെരുമാറ്റം എന്ന് പറയുന്നത് അവിടെയാണ്. ആ പെരുമാറ്റത്തിലേക്ക് നമ്മൾ പോകണം. അപ്പൊ സ്കിൽസ് നമുക്കുണ്ടാകണം, വാല്യൂസ് ഉണ്ടാകണം. ആ വാല്യൂസ് ക്യാരക്ടറായിട്ട് ഫോർമേഷൻ നടത്തണം. എന്താ ക്യാരക്ടർ ഫോർമേഷൻ? അഥവാ നമ്മുടെ കൂടെ പഠിക്കുന്ന കുട്ടികളെ മോശമായി നമ്മൾ കാണാതിരിക്കുക, എന്തെങ്കിലും വൈകാരികമായി നമ്മൾ നോക്കാതിരിക്കുക, അവർ നമ്മളെ പെങ്ങളാണെന്ന് ഒരു രൂപത്തിലുണ്ടാവുക, എല്ലാവരും ഏറ്റവും നല്ല സൗഹൃദത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടും സുഹൃത്തുക്കളായി നടക്കുക, അതിൻ്റെ അപ്പുറത്തേക്ക് മോശമായൊരു നോട്ടവും അവളെയോ അവരെയോ നോക്കാതിരിക്കുക. അത് നമ്മുടെ ക്യാരക്ടറിസ്റ്റിക്കാണ്. എന്ന് വെച്ചാൽ ബെർണാഡ് ഷാ പറയുന്നുണ്ട്, ബെർണാഡ് ഷായുടെ വാക്യതാണ്, നമ്മളെല്ലാവർക്കും പണ്ട് പഠിച്ചതായിരിക്കാം പല ആൾക്കാരും. അതിൽ പറയുന്നത് wealth is lost, something, wealth is lost, nothing is lost, health is lost, something is lost, but character is lost, everything is lost. അദ്ദേഹം പറഞ്ഞ വാക്കതാണ്, wealth is lost, nothing is lost. നമ്മുടെ സമ്പത്ത് മുഴുവൻ നഷ്ടപ്പെട്ടാലും ഒന്നും നമുക്ക് നഷ്ടപ്പെടുന്നില്ല, വീണ്ടും നമുക്കതുണ്ടാക്കാം. Health is lost, something is lost. നമ്മുടെ ആരോഗ്യം നഷ്ടപ്പെട്ടാൽ പലതും നമുക്ക് നഷ്ടപ്പെടും. But the character is lost, everything is lost. നമ്മുടെ സ്വഭാവം നഷ്ടപ്പെട്ടാൽ പിന്നെ എല്ലാം നമ്മൾ നഷ്ടപ്പെടുത്തും. പിന്നെ നമുക്ക് വാല്യൂ ഇല്ല, പിന്നെ നമുക്കൊരു വിലയില്ല ആളുകളുടെ മുമ്പിൽ. നിങ്ങൾ കണ്ടില്ലേ ഇപ്പം സിനിമാക്കാരായ ആളുകളെ, ചില ആൾക്കാർ നമ്മൾ ഇഷ്ടത്തോടെ കൊണ്ടു നടന്നവരെ കേരളം മുഴുവൻ തെറി വിളിക്കുന്നത് അയാളുടെ ക്യാരക്ടർ ശരിയല്ലാത്തത് കൊണ്ടാണ്, അഭിനയം ശരിയല്ലാത്തത് കൊണ്ടല്ല. അഭിനയം അയാൾ പെർഫെക്റ്റ് ആണ്, പ്രൊഫഷണലി പെർഫെക്റ്റ് ആണ്, നല്ല സ്കിൽസ് ഉണ്ട്, എല്ലാം നല്ല പാഷനുണ്ട്. പക്ഷെ നഷ്ടപ്പെട്ടത് വാല്യൂസാണ്, വാല്യൂസാണ്. ഞാൻ പറഞ്ഞ ചില ആൾക്കാരെ പൊക്കി പറയല്ല, എന്നാൽ ചില നടന്മാരെ കുറിച്ചിട്ട് നടിമാര് അയാൾ ഓക്കെയാണ്, സീറോ ലെവലിലാണ് ഞങ്ങളോട് നിൽക്കുന്നത് എന്ന് പറഞ്ഞാൽ ഒരു മോശത്തരം ഇന്നേവരെ വാക്കായോ പ്രവൃത്തിയായോ ഇന്ന ആള് ഞങ്ങളോട് ചെയ്തിട്ടില്ല എന്ന് നടിമാര് പറയുന്നത് എന്തുകൊണ്ടാണ്? ക്യാരക്ടർ അതായത് കൊണ്ടാണ്.
അപ്പൊ ക്യാരക്ടർ എല്ലായിടത്തും നമ്മൾ കാണിച്ചേ പറ്റൂ. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ടത് ഒന്ന് നമ്മുടെ നോളജാണ്, നിങ്ങളുടെ പഠിത്തമാണ്. ആ പഠിത്തത്തേക്കാൾ പ്രധാനപ്പെട്ടത് സ്കിൽസാണ്. ആ സ്കിൽസിന് കുറേ മുഖങ്ങളുണ്ട്. പ്രൊഫഷണലി നമ്മൾ ഉയരങ്ങളിലെത്താൻ അതിൻ്റെ മുഖങ്ങളുണ്ട്. ഹാർഡ് കോർ ആയിട്ടുള്ള സ്കില്ലുകൾ നമുക്കുണ്ട്, അതിൻ്റെ മുഖങ്ങൾ വേറെയുണ്ട്. സോഫ്റ്റ് സ്കില്ലായിട്ടുള്ളതുണ്ട്. നമ്മുടെ ക്ഷമ, നമ്മുടെ സഹനം, നമ്മുടെ ലീഡർഷിപ്പ് ക്വാളിറ്റി, നമ്മുടെ അതിമനോഹരമായ അവതരണത്തിൻ്റെ, നമ്മുടെ ക്രിയേറ്റിവിറ്റിയുടെ, ആളുകളോടുള്ള ബന്ധത്തിൻ്റെ, ഫ്രണ്ട്സിനുണ്ടാക്കുന്നതിൻ്റെ, അതൊക്കെ നമ്മുടെ സോഫ്റ്റ് സ്കില്ലിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. വേറെയും കുറേ interpersonal skill, intrapersonal skill, ആളുകളോടുള്ള ബന്ധം, നമ്മൾ നമ്മളെ തിരിച്ചറിയുന്ന നമ്മുടെ ബന്ധം, ഇതെല്ലാം സോഫ്റ്റ് സ്കില്ലിൽപ്പെട്ടതാണ്. എബവ് ഓൾ, അതിനേക്കാൾ അപ്പുറത്ത് നമ്മൾ കാണേണ്ടത് പാഷൻ തന്നെയാണ്. അഥവാ അതിനോടുള്ള നമ്മുടെ മിടുക്ക് നമ്മൾ കാണിക്കേണ്ടത് അവിടെയാണ്. അതിനുമപ്പുറം നമ്മൾ ചെയ്യേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ വാല്യൂസ് ആണ്. വാല്യൂസ് എവിടെ പോയാലും നഷ്ടപ്പെടുത്തരുത്. ഇത്തരം ആളുകൾക്ക് ഏറ്റവും സ്കോപ്പുള്ള ഏരിയ യു എസ് പോലുള്ള രാജ്യങ്ങളുണ്ട്. അവിടേക്ക് ഒരുപാട് വാം welcome നിങ്ങളെപ്പോലെ കുട്ടികൾക്ക് കിട്ടാറുണ്ട്. അഥവാ ഇതൊക്കെ പഠിച്ചു പോയാൽ പല രാജ്യങ്ങളിലുമുണ്ട്. അവിടൊക്കെ നമ്മളെത്തിയാലും ഏത് തെരുവിലൂടെ നടന്നു പോകുമ്പോഴും നട്ടപ്പാതിരക്ക് പോലും വാല്യൂസ് നഷ്ടപ്പെടുത്താത്ത കുട്ടികളായി ഈ സ്ഥാപനത്തിലെ കുട്ടികൾ മാറണം. സ്കിൽസ് എന്നാണ് നിങ്ങളുടെ പേരെങ്കിൽ ആ സ്കില്ലിൻ്റെയും അപ്പുറത്തേക്ക് ആ വാല്യൂസോട് കൂടി നമ്മൾ നടക്കണം. നിങ്ങൾ പഠിച്ച് ഏറ്റവും ഉന്നതമായ അവസ്ഥയിലെത്തുമ്പോൾ ആ സമയത്ത് നിങ്ങളുടെ സാലറി ആദ്യമായി നിങ്ങൾക്ക് കിട്ടുമ്പോൾ അതാദ്യമായിട്ട് കൊണ്ടുവന്ന് കൊടുക്കേണ്ടത് അമ്മയുടെ കയ്യിൽ, അമ്മ കൊടുക്കേണ്ടത് അച്ഛൻ്റെ കയ്യിൽ. ഞാൻ എപ്പോഴും നിങ്ങളോട് സൂചിപ്പിക്കാറുണ്ട് ഈ കാര്യം. അത്രത്തോളം നമ്മളവിടെ മാനിക്കണം. കാരണം മക്കൾ വലുതായി ഉയർന്നു പോയി അവിടെ എത്തുക എന്നത്, ഞാൻ എൻ്റെ ഒരു ചെറിയ അനുഭവം പറഞ്ഞിട്ട് സമയം അവസാനിച്ചു, അതും കൂടി പറഞ്ഞിട്ട് അവസാനിച്ചോട്ടെ. എൻ്റെ മകൻ യു കെയിൽ പഠിക്കുന്നവൻ ആദ്യമായിട്ട് ജോലിക്ക് കയറി ഫസ്റ്റ് സാലറി അയച്ചപ്പോൾ ഞാനത് അറിഞ്ഞിട്ടില്ല. അവൻ്റെ ജ്യേഷ്ഠൻ്റെ അക്കൗണ്ടിലേക്ക്, അവനിപ്പോൾ പി ജി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ജ്യേഷ്ഠൻ്റെ അക്കൗണ്ടിലേക്ക് അയച്ച് ജ്യേഷ്ഠൻ അത് ഉമ്മൻ്റെ അടുത്ത് കൊണ്ടുവന്ന് കൊടുത്ത് ഉമ്മ അത് എൻ്റെ അടുത്ത് കൊണ്ടുവന്ന് തരികയാണ്. സത്യത്തിൽ ഞാൻ ആ സന്ദർഭത്തിൽ കരഞ്ഞു കേട്ടോ. കാരണം എനിക്ക് പെട്ടെന്ന് അങ്ങനെ കരച്ചിൽ വരാത്തതാണ്. കാരണം L K G U K ജിയിൽ അവൻ പഠിക്കുന്ന കാലത്ത് എൻ്റെ ചിന്തയാണ് ഇന്ന യൂണിവേഴ്സിറ്റിയിൽ അവൻ പഠിക്കണമെന്ന്. യു കെയിൽ ഏറ്റവും ടോപ്പ് ഒരു പബ്ലിക് യൂണിവേഴ്സിറ്റിയിൽ അവനെത്തി. അവിടുന്ന് ഹോണേഴ്സ് ഡിഗ്രി കഴിഞ്ഞ്, ഹോണേഴ്സ് ഡിഗ്രി പി ജി അല്ല, ഹോണേഴ്സ് ഡിഗ്രി കഴിഞ്ഞ് ജോലിക്ക് കയറി. ജോലിക്ക് ഞാൻ പി ജി വേറെ ചെയ്യുന്നുണ്ട്. ആ ആ ജോലിക്ക് കയറി ഫസ്റ്റ് സാലറി അവൻ ആരൊക്കെ മാനിച്ചു എന്നറിയോ? ഞാൻ അവനെ ഒരു ഇതായിട്ട് പറയാണ്. എന്ന് വെച്ചാൽ അവൻ ആദ്യം മാനിച്ചത് അവൻ്റെ ജ്യേഷ്ഠനെ. കാരണം ജ്യേഷ്ഠൻ്റെ അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുത്ത് ആ ജ്യേഷ്ഠനത് അമ്മക്ക് കൊടുത്ത് ഉമ്മൻ്റെ അടുത്ത് കൊണ്ടുവരികയാണ്. അതവൻ ഒരു പക്ഷേ എൻ്റെ ഒരു പ്രസംഗം കേട്ടതാകാം കാരണമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കോഴിക്കോട്ടുള്ളൊരു പയ്യനെക്കുറിച്ച് ഞാൻ എപ്പോഴും പറയാറുണ്ട്. അത് മാത്രം പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ആദ്യമായിട്ട് എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് ജോലി കിട്ടി, സാലറി കൊണ്ടുവന്നിട്ട് ഉമ്മൻ്റെ അടുത്ത് കൊടുക്കുകയാണ്. ഉമ്മ അത് ഉപ്പക്ക് കൊടുത്താളി എന്ന് പറയാണ്. ആ സമയത്ത് ഉപ്പ പിന്നീട് അതൊരു വീഡിയോ ആയിട്ട് വന്ന് വീഡിയോക്കാരെന്നെ വിളിച്ചിരുന്നു, സാർ അതിൽ നിന്ന് കിട്ടിയ പ്രചോദനം കൊണ്ടുണ്ടാക്കിയ വീഡിയോ ആണെന്ന് എന്നെ വിളിച്ച കുട്ടികൾ പറയുകയും ചെയ്തിരുന്നു. ഏതായിരുന്നാലും ശരി, ആ പൈസ കൊടുക്കുകയാണ്. പൈസ കൊടുത്തപ്പോൾ ഉമ്മ പറയാണ്, മോനെ നീ തന്നെ അങ്ങോട്ട് കൊടുക്കടാ, ഉപ്പക്ക് എന്തൊരു സന്തോഷാവുന്നു. അപ്പോൾ ആ കുട്ടി പറഞ്ഞ, അല്ല നിങ്ങൾ കൊടുത്തേക്കുന്നു. ആ സമയത്ത് ഉടനെ തന്നെ ഈ പറയുന്ന ഉപ്പ പറയും, ഞാൻ ഇത് പത്ത് വർഷം മുമ്പ് പ്രസംഗിച്ചിട്ടുണ്ട് ഈ കാര്യം, ഇത് നടന്നിട്ട് പത്ത് കൊല്ലമായി, എൻ്റെ പത്ത് കൊല്ലം മുമ്പുള്ള പ്രസംഗം എടുത്താൽ ഇതുണ്ട്, വീഡിയോ ഇറങ്ങിയത് ഇപ്പോൾ ഈ ഒരു കൊല്ലത്തിലാണ്. അതുകൊണ്ട് തന്നെ സത്യത്തിൽ ആ കുട്ടി പറയാണ്, ഉപ്പക്ക് നിങ്ങൾ കൊടുത്തേക്കിൻ, കാരണം മിഠായിക്ക് പൈസ തരുമ്പോൾ, അതേപോലെ തന്നെ എനിക്ക് ഫീസടക്കം പൈസ തരുമ്പോൾ എൻ്റെ ഉപ്പാൻ്റെ കയ്യ് മുകളിലും എൻ്റെ കയ്യ് താഴെയുമായിരുന്നു എന്നും, ഇനി ഞാനിപ്പോൾ പൈസ അങ്ങോട്ട് കൊടുക്കുമ്പോൾ എൻ്റെ ഉപ്പാൻ്റെ കയ്യ് അറിയാതെ താഴെയായി പോകും, എൻ്റെ കയ്യ് അറിയാതെ മുകളിലായി പോകും, അതെനിക്ക് സഹിക്കില്ല എന്നാണ് ആ കുട്ടി പറഞ്ഞതെങ്കിൽ ആ ഒരു മനസ്ഥിതി നമുക്കൊക്കെ ഉണ്ടാകണേ. മാതാപിതാക്കളിൽ ഏറ്റവും ടോപ്പായി നമ്മൾ ആദരിക്കേണ്ടത് മാതാവിനെയും പിതാവിനെയും ഒരുപോലെ. പക്ഷേ മാതാവ് നമ്മളെ കക്ഷത്തിരുത്തിയാണ് വളർത്തിയതെങ്കിൽ പിതാവ് നമ്മളെ തോളത്തിരുത്തിയാണ് വളർത്തിയത്. എന്നേക്കാൾ ഉയരുമോനെ, എന്നേക്കാൾ കാണാത്തത് കാണുമോനെ, ഞാൻ എത്താത്തിടത്തും എത്തുമോനെ എന്ന് ഒരുപാട് ആഗ്രഹിച്ച പിതാക്കന്മാരുണ്ട്, അങ്ങനെ ആഗ്രഹിച്ച മാതാക്കളുണ്ട്. അവരെ വേദനിപ്പിച്ചുകൊണ്ടൊരു സഞ്ചാരവും നമുക്ക് വേണ്ട. അതുകൊണ്ട് എബവ് ഓൾ ദൈവത്തോട് കമ്മിറ്റ്മെൻറ്റുള്ള കുട്ടികളായി നമ്മൾ ഓരോരുത്തരും മാറണം. അതില്ലാതെ നിങ്ങൾ പോകരുത്. എൻ്റെ ഒരു അഡ്വൈസാണ്, നിർബന്ധമായിട്ട് ഞാൻ പറയുന്നില്ല. ഓരോ മതസ്ഥരും അവരുടെ ഡീപ്പിലേക്ക് ഇറങ്ങിപ്പോയി അവിടെ പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോകണം. മുസ്ലിം കുട്ടികൾ രാത്രിയിൽ നിസ്കരിച്ച് അല്ലെങ്കിൽ പകലിൽ നിസ്കരിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങണം. ഹൈന്ദവ കുട്ടികൾ അവരുടേതായ പ്രാർത്ഥനകൾ പ്രാർത്ഥിച്ചു ഓം സഹനാഭവതു സഹനഭുനക്തു സഹവീര്യം കരവാവഹൈ തേജസ്വിന വതീതമസ്തു മാ വിദ്വിഷാവഹൈ ഓം ശാന്തി. ഒരിക്കലും വിദ്വേഷമില്ലാത്ത ലോകം കടന്നു വരട്ടെ എന്ന് മനസ്സിൽ പ്രാർത്ഥിക്കുന്ന കുട്ടികളായി അവരും മാറട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് സ്കിൽസിൻ്റെ കൂട്ടത്തിൽ വാല്യൂസും കൂടി ആഡ് ചെയ്യണേ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് പാഷനും സ്കിൽസും വാല്യൂസും ഒന്നിച്ചുണ്ടാകുമ്പോൾ നിങ്ങൾ രാജാവാണ്, നിങ്ങൾ ചക്രവർത്തിയാണ്. ലോകത്തിൻ്റെ നെറുകയിലെത്തുന്ന ഏറ്റവും വലിയ രാജാവായി നിങ്ങൾ മാറും. ഏതൊരവസ്ഥയിലും ആ വാല്യൂസും പാഷനും ക്യാരക്ടറും എല്ലാം നിങ്ങളിലുണ്ടാകുമ്പോൾ ഒന്നുകൂടി അഥവാ നിങ്ങൾ ഏറ്റവും നല്ല നോളജബിൾ ആകണം, അതിനേക്കാൾ അപ്പുറത്ത് സ്കിൽസ് വേണം, അതിനേക്കാൾ അപ്പുറത്ത് പാഷൻ വേണം, അതിനേക്കാൾ അപ്പുറത്ത് നിങ്ങളുടെ വാല്യൂസ് ഉണ്ടാകട്ടെ. ആ വാല്യൂസ് ലോകത്തെ മുഴുവനും ഒന്നിച്ച് കാണാനുള്ളതാകട്ടെ, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാനുള്ളതാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് സ്കിൽസിൽ ക്ഷണിച്ചിട്ടുള്ള ഈ ക്ഷണത്തിന് എല്ലാ രീതിയിലും നന്ദിയും പറഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും ഈ സ്ഥാപനത്തിനും എന്നെ കേട്ട മക്കൾക്കും എല്ലാ അർത്ഥത്തിലും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. Have a nice day all of you.